നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് നമ്മൾ അടുത്ത ഉറുമ്പിക്കര ടോപ്പിലേക്കുള്ള യാത്രയാണ് കേട്ടോ. നമുക്ക് വഴി തെറ്റിയതാണോ അത് ഇനി റോഡ് കീലിട്ടതാണോ അറിഞ്ഞൂടാ. അതുകൊണ്ട് ഇവിടെയൊക്കെ സിമൻറ്റ് ചെയ്തിട്ടുണ്ട്. പണ്ടൊക്കെ ഇവിടെ മഡ് റോഡായിരുന്നു എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ അടിപൊളി വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂകളാണ് ഓരോ വളവ് തിരിഞ്ഞ് കയറുമ്പോഴും. ചെറിയ റോഡാണ്. ഓക്കെ, ചുറ്റിനും മലനിരകളുടെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ഇവിടെ പുല്ലൊക്കെ പിടിച്ച് കിടക്കണോണ്ട് അതിൻ്റെ വ്യൂ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. പക്ഷെ നമ്മൾ കാഴ്ചയിൽ കയറി വരുമ്പോഴത്തേക്ക് കാഴ്ചയിൽ നല്ല രസമുണ്ട് കാണാൻ. കല്ലം വാഴയുടെ കൊല കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇതാണ് കല്ലം വാഴയുടെ കൊല. ഇതാണ് കല്ലം വാഴ. ഓക്കെ, വലിയ ഇലയാണ് കേട്ടോ. കല്ലം വാഴ, കല്ലം വാഴ. അതിന് കൊല എവിടെ? ആ നോക്കുന്നു കൊല. ഇതാണ് കല്ലൻ വാഴയുടെ കൊല. വ്യൂ പോയിൻ്റ് കണ്ടുപിടിച്ച് ഗൈസ്. അവിടെ തന്നെ നമ്മൾ വണ്ടി വെച്ചതിൻ്റെ അടുത്ത് തന്നെ നടന്നകത്തോട്ട് കയറിയിട്ടൊരു വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വ്യൂ പോയിൻ്റാണിത്. ഇത് ചെറിയ വഴിയാട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് വഴിയൊക്കെ കിടപ്പുണ്ട്. ഇതുവഴിയാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഈ വ്യൂ പോയിൻ്റ് ഇവിടുന്ന് അത്യാവശ്യം കുറച്ച് കാഴ്ച കിട്ടുന്നുണ്ട്, കുറച്ച് സീനറി കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട് ഗൈസ്, അല്ലേ? ഏത് ഡെസ്റ്റിനേഷൻ?
Pappani waterfall.
Pappani waterfalls എത്തിയിട്ടുണ്ട്. പാപ്പാനി മെയിൻ. നമ്മൾ താഴെ ഇറങ്ങിയത് തേർഡ് ഫോൾസിലാണ് ഇറങ്ങിയത്. ഇത് രണ്ടാമതൊരു ഫോൾസ് ഉണ്ടായിരുന്നു, ഇത് മൂന്നാമത്തെയാണ്. മൂന്നാമത്തെ ഫോൾസിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഇത് കല്ല് പാറ. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മലനിരകൾ കണ്ട് ആസ്വദിക്കാം. കിളികളുടെ നാദവും കളകളാരവവും അരുവിയുടെ ശബ്ദമൊക്കെ കേട്ട് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാം കുറേ നേരം. അവിടുന്ന് 4 കിലോമീറ്ററാണ് ഉറുമ്പിക്കരയിലേക്കുള്ള ഓഫ് റോഡ് ട്രക്കിംഗ് കേട്ടോ. അപ്പോൾ ഒരു മഴയുടെ കോള് കണ്ടുകൊണ്ട് തന്നെ നമ്മൾ പകുതി വഴിക്ക് ആ ഒരു ശ്രമം ഡ്രോപ്പ് ചെയ്തു. എന്തായാലും തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി നമ്മൾ ഈ ഒരു സ്പോട്ടിലേക്ക് വരുന്നതാണ്. അപ്പം തൽക്കാലത്തേക്ക് നമ്മൾ സ്പോട്ട് ഡ്രോപ്പ് ചെയ്തു. നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് മൂവ് ആവുകയാണ്. വരുന്ന വഴിക്ക് മറ്റൊരു വാട്ടർഫോൾസ് ആണ് കേട്ടോ. ഒരു ചെറിയ വാട്ടർഫോൾസാണ്. അതൊരു കയമാണ്. അപ്പോൾ അവിടെ ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടൊരു മനോഹരമായിട്ടുള്ള വാട്ടർഫോൾസ് ആണെന്ന് ആയതുകൊണ്ട് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം എന്ന് കരുതി. കുറേ സ്ഥലത്ത് വഴിതെറ്റി കേട്ടോ. അവസാനം നമ്മൾ വാഗമണ്ണിലേക്കുള്ള റൂട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ വാഗമണ്ണ് വഴി നമ്മളെ തിരിച്ച് തൊടുപുഴ ഇറങ്ങാനുള്ള പ്ലാനാണ്. അപ്പം വാഗമണ്ണ് വഴി നമുക്ക് പുള്ളിക്കാനം വഴി അങ്ങനെ തൊടുപുഴ ഇറങ്ങാനുള്ള മഴ കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ റൂട്ടിൽ വരുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ കാണുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഈ ഒരു സ്ഥലം നിങ്ങളെല്ലാവരും ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇത്. ലേലം സിനിമ ഷൂട്ട് ചെയ്ത ആ സുരേഷ് ഗോപി വന്നിറങ്ങി ആ ലോറിയിൽ വന്നിറങ്ങി മെഴുകുതിരി കത്തിക്കുന്ന ആ ഒരു പള്ളിയാണ് കേട്ടോ.
ഒന്നും പറയണ്ട ഗേസ്, ഒടുക്കത്തെ മഴ. വാഗമൺ എത്തിയപ്പോഴത്തേക്ക് ഒടുക്കത്തെ മഴ, ഒടുക്കത്തെ കോട, ഒരു രക്ഷയില്ലാത്ത വൈബ് ക്ലൈമറ്റ്. ഒരു രക്ഷയില്ലാത്ത സംഭവം. നമ്മൾ പുള്ളിക്കാനം റൂട്ടിലാണ്, പക്ഷേ റോഡ് എവിടെയെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള കോടമഞ്ഞുണ്ട്. അങ്ങനെ നമ്മൾ തൊടുപുഴയിലേക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ നമ്മൾ തൊടുപുഴയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. തൊടുപുഴയിൽ നിന്നാണ് നമ്മുടെ അടുത്ത വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ വേറൊരു ലൊക്കേഷനും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഡ്രൈവിൻ്റെ ബാക്കി വീഡിയോകളെല്ലാം കാണണം കേട്ടോ. ആദ്യം നമ്മുടെ ഫസ്റ്റ് വീഡിയോ മുതൽ ഒരു 3-4 സ്റ്റെപ്പ് വീഡിയോ ആയിട്ടാണ് നമ്മളിത് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം വീഡിയോ കാണാത്തവരുണ്ടെങ്കിലൊന്ന് പോയിട്ട് കാണുക. നമ്മൾ അടുത്ത വരുന്ന വീഡിയോസും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഊർജ്ജം.